അപ്പോൾ ഈ വാഹനം ടാറ്റയുടെ Nexon E V creative forty five എന്ന വണ്ടിയാണ് കേട്ടോ. ഏകദേശം നാൽപ്പത്തഞ്ച് കിലോ വാട്ടുള്ള വണ്ടിയാണ്. ലൈഫ് ലോങ് ബാറ്ററി പാക്ക് വാറണ്ടിയാണ്. പതിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ വണ്ടി വിലയുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പം ഈ വണ്ടിയിൽ നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കണ്ടോ, അലോയ് വീൽസ് ഉണ്ട്, ബേസ് വേരിയൻ്റാണ് കേട്ടോ. ഈ ഒരു ഐറ്റം കണ്ടില്ലേ, ഇത്രയും വലിയൊരു സാധനമാണേ. ഇത് കണ്ടല്ലേ, വേറെ ഒന്നും തെർമോക്കോളിൽ ഉടായ്പ പരിപാടിയാണ് കണ്ടാ, തെർമോക്കോളിൽ ഉള്ള പരിപാടിയാണ് കേട്ടോ. ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാമേ, ഇത് നമുക്ക് പുറത്തിടാം. ഓക്കെ, cost cutting ആണ് കേട്ടോ ടാറ്റ കാണിക്കുന്നത്. പതിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്തിട്ട് എടുക്കുന്ന വണ്ടിക്ക് സ്പെയർ ടയർ ഇല്ല. ഓക്കെ, ഇതിൽ ഞാനിപ്പം കാശ് കൊടുത്ത് വാങ്ങിച്ചാണ്. ടൂൾസ് ഇതാണ്ട് ഈ ഒരു ലിവർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം വണ്ടി പഞ്ചറായി കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ. ഇതൊരു ദുരിതം സാധനമാണ് ടാറ്റയുടെ. ഇതൊരു മൊബൈൽ പഞ്ചർ കിറ്റാണ്. എഡ്ജ് എന്ന് വെച്ചാൽ എഡ്ജ് എന്ന് വെച്ചാൽ ഇതാണ് ടയറിൻ്റെ എഡ്ജ്. ഓക്കെ, ഈ എഡ്ജ് ടയറിൽ ഒരു കല്ല് പോലെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ റോഡിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇലക്ഷനായിട്ട് എല്ലാം തകർത്തിട്ട് റോഡ് പണി നടക്കുന്നുണ്ട്. ലോകമാണ് ഈ കല്ലൊക്കെ അടിക്കുമ്പോൾ പറ്റുന്ന വെച്ചാൽ എഡ്ജിൽ കല്ലടിച്ച് കഴിഞ്ഞാൽ ടയർ ഡാമേജ് വരും. അപ്പോൾ ഇവിടെ ഡാമേജ് വന്നു കഴിഞ്ഞാൽ ആ ഒരു സാധനം വെച്ചിട്ട് നമുക്ക് പഞ്ചർ ഒട്ടിക്കാൻ പറ്റത്തില്ല. ഇത് തൽക്കാലം ഒരു ആശ്വാസമാണ്. ഇപ്പോൾ ഈ ഭാഗത്തൊരു ആണി കയറിയാൽ മാത്രം നമുക്ക് നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. കമ്പനീസും കസ്റ്റമറിനെ പറ്റിക്കാവുന്ന പരിപാടിയാണ് ഈ സ്പെയർ ടയർ കൊടുക്കാത്തത് കേട്ടോ. അപ്പം ഇതിൻ്റെ വില രണ്ടായിരത്തി അൻപത് രൂപ ഈ സ്റ്റീൽ വീലിൻ്റെ. ഇപ്പോൾ ടയർ വാങ്ങണം, ടയറിന് ആറായിരത്തി ഇരുന്നൂറ് വിലയാണ്. അപ്പോൾ ഏകദേശം ആറ് രണ്ട് എട്ടായിരത്തി ഇരുന്നൂറ് രൂപ നമ്മൾ കസ്റ്റമർ സഹിക്കേണ്ടി വരും. ജാക്കി ഞാൻ വാങ്ങിച്ചു. ഈ ഇത് ജാക്കിയാണ് കേട്ടോ. ഈ ജാക്കി ഞാനൊന്ന് വാങ്ങിച്ചു. അത് കറക്കേണ്ട സാധനം വാങ്ങിച്ചു. അത് ഇളക്കേണ്ട വീൽനട്ട് ഇളക്കുന്ന സാധനം വാങ്ങിച്ചു. പിന്നെ അതാണ് കാണിച്ചു തരാം. വെച്ചാൽ നമ്മൾ വഴിയിലൊക്കെ പെടുമ്പോഴേ ഈ മൊബൈൽ പഞ്ചറിനൊക്കെ വിളിച്ച് ഗൂഗിളൊക്കെ തപ്പിയ സമയത്ത് നമ്മളെ സമയം വേസ്റ്റ് ഇടാൻ കാരണം വെച്ചാൽ ഇപ്പോൾ എല്ലാവരും തന്ത്രപ്പാടിൽ ഇപ്പം ജി എസ് ടി കുറഞ്ഞുകൊണ്ട് കാറൊക്കെ വാങ്ങിക്കേണ്ട ഓട്ടത്തിലാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഈ വീഡിയോ. കാര്യം കുറച്ച് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വഴി കടന്ന് കഞ്ഞി വെക്കേണ്ടി വരും. പിന്നെ ദാ ഇത് കണ്ട പഞ്ചറൊട്ടിക്കാനുള്ള സാധനം ഒന്ന്, ദാ ഇത്, പിന്നെ പഞ്ചറുടെ തിരി, എല്ലാ ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട്. കാര്യം എന്താ അറിയാമോ, വഴിയിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഈ വണ്ടിയൊന്നും ഒരു കാരണവശാലും ഈ പാവപ്പെട്ട മൊബൈൽ പഞ്ചറും ആൾക്കാരെ ഇരിക്കുന്ന ജാക്കിലൊന്നും ഈ വാഹനം പൊങ്ങൂല. ഈ വാഹനമല്ല, ഒരു വണ്ടിയും പൊങ്ങത്തില്ല. പ്രത്യേകിച്ച് ഇ വി ഇ വി ഹെവിയാണ്. കാരണം ബാറ്ററി പാക്കിൻ്റെ വെയിറ്റ്, വണ്ടിയുടെ വാഹനത്തിൻ്റെ വെയിറ്റ് എല്ലാം കൂടെ ഒരു കാരണമാണ് കേട്ടോ. വഴിയിലായി ഒരുത്തൻ്റെയും കാലും കൈയും പിടിക്കാതെ നമുക്ക് അന്തസ്സായിട്ട് പോവാം. അപ്പോൾ ശ്രദ്ധിക്കുക, വാഹനം എടുക്കുമ്പം നിങ്ങൾക്ക് നമ്മളെ അവകാശമാണ് കേട്ടോ, കസ്റ്റമറുടെ അവകാശമാണ് എല്ലാം. അല്ല നമ്മളൊക്കെ പറ്റിച്ചിട്ട് യവന്മാരൊക്കെ cost cutting എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ കാശുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഈ ടാറ്റയല്ല ഏത് ബ്രാൻഡ്.